നമ്മുടെ ട്രിവാൻഡ്രത്ത് കറികൾ മാത്രം കിട്ടുന്ന ഒരു കറിക്കട. ഇവിടെ നമുക്ക് റൈസോ പൊറോട്ടയോ ചപ്പാത്തിയോ അങ്ങനെ ഒരു ഐറ്റംസും കിട്ടാൻ വഴിയില്ല. അവിടുത്തെ സിഗ്നേച്ചർ ഐറ്റമാണ് ഈ കാണുന്ന വടക്കറി. പിന്നെ അവിടുത്തെ ചക്കപ്പുഴുക്കും ഇടിച്ചക്കത്തോരനും ചെമ്മീൻ റോസ്റ്റും കണവ റോസ്റ്റും ഫിഷ് ഫ്രൈയും ഫിഷ് കറിയും അങ്ങനെ ഏകദേശം മുപ്പതിലേറെ കറികൾ നമുക്ക് വന്നാൽ മേടിക്കാൻ പറ്റും. ഈ കട തുടങ്ങിയത് അശ്വത ചേച്ചിയാണ്. ചേച്ചി ഹൈദരാബാദ് താജ് ഹോട്ടലിലെ ഷെഫായിരുന്നു. ആ ജോലി നിർത്തിയിട്ടാണ് നാല് വർഷം മുന്നേ അച്ഛനും അമ്മയായിട്ട് കറിക്കട എന്ന് പറയുന്ന ഈ ഒരു കോൺസെപ്റ്റ് നമ്മൾ ട്രിവാൻഡ്രത്ത് കൊണ്ടുവന്നത്.
ഷോപ്പ് തുടങ്ങിയിട്ട് നാല് വർഷമായി. ഞങ്ങളുടെ ടൈമിംഗ് എന്ന് പറഞ്ഞത് പതിനൊന്നേ മുക്കാൽ തൊട്ട് രണ്ടര വരെയാണ്. സാറ്റർഡേ കൂടുതലായിരിക്കും, നോൺ വെജ് കൂടുതലായിരിക്കും. ചിക്കൻ തോരനോ റോസ്റ്റോ സാറ്റർഡേ മാത്രമേ ഉള്ളൂ. സൊമാറ്റോയിൽ അവൈലബിൾ ആണ്. ഓരോ ദിവസവും ഞങ്ങൾക്ക് മെനു മാറിക്കൊണ്ടിരിക്കും. ഫിക്സഡ് മെനു ആയിട്ടില്ല, വെജ് ഐറ്റം മാത്രമേ അങ്ങനെയുള്ളൂ. കിട്ടുന്ന അന്ന് എന്താണോ കിട്ടുന്നത്, ചീരത്തോരനായിരിക്കാം, കൂമ്പ് തോരനായിരിക്കാം, എന്താണോ കിട്ടുന്നത് അതുപോലെ.
രാവിലെ ഓഫീസിൽ പോകുന്നവരും കറികളൊക്കെ കുക്ക് ചെയ്യാൻ സമയമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇവിടുന്ന് കറി മേടിക്കുകയാണെങ്കിൽ രണ്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ള കറി മാത്രം മേടിച്ചാലും മതി. ഞായറാഴ്ച ദിവസം കട അവധിയാണ്. അപ്പോൾ ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ ട്രിവാൻഡ്രത്ത് മണക്കാടാണ്. മണക്കാട് പോസ്റ്റ് ഓഫീസിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് ഒരു കറിക്കട. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് എന്തായാലും അഭിപ്രായം അറിയിക്കുക.